സ്വാമി സവിധത്തിലേക്ക് വീണ്ടും സ്വാഗതം. നിരവധി ഭക്തിഗാനങ്ങളുടെ ചലച്ചിത്ര ഗാനങ്ങളുടെ രചനയിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച ആദരണീയനായ ഗാനരചയിതാവ് ശ്രീ എം ഡി രാജേന്ദ്രൻ സാറാണ് ഇന്ന് നമ്മളോടൊപ്പം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ എഴുതിയ പാട്ടുകൾ ഒരുപാട് അയ്യപ്പ ഭക്തിഗാനങ്ങൾ റിലീസ് ചെയ്യപ്പെട്ടവയുണ്ട്. സിനിമകളിൽ നിരവധി പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. സാറിൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഒരു ശബരിമല തീർത്ഥാടനവുമായി അയ്യപ്പ ഭക്തിയുമായി അയ്യപ്പ ഭക്തിഗാന രചനയുമായി ബന്ധപ്പെട്ട് ഓർത്ത് ഏറ്റവും ആദ്യം പറയുന്ന ഒരു ഓർമ്മ എന്തായിരിക്കും?
മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സിനിമയായിരുന്നു സ്വാമി അയ്യപ്പൻ. അത് അതിൻ്റെ പ്രൊഡ്യൂസറും സംവിധായകനും ഒക്കെ സുബ്രഹ്മണ്യ സ്വാമിയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലൊക്കെയാണ് ആ സിനിമ റിലീസ് ചെയ്തത്.
ആ എഴു എഴുപത്തഞ്ചിൽ പി സുബ്രഹ്മണ്യത്തിൻ്റെ പടമായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഈ പടത്തിൻ്റെ വർക്കിംഗ് സമയത്ത്, അതായത് അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുമ്പോൾ, അതിൻ്റെ പ്രിലിമിനറി വർക്ക് നടക്കുന്ന സമയത്തൊക്കെ ഞാൻ മില്ലൻ സ്റ്റുഡിയോയിലുണ്ട്.
ആഹാ.
ആകാശവാണിക്ക് തൊട്ടടുത്താണ് മില്ലൻ സ്റ്റുഡിയോ.
സാറിന് നന്നേ ചെറുപ്പം ആണ്, അപ്പോൾ നല്ല കൗമാരകാലാണ്.
നന്നേ ചെറുപ്പമാണ്. ഞാനവിടെ ഞാനവിടെ യൂണിവേഴ്സിറ്റി കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എം എക്ക്.
അതെ അതെ. ആഹാ.
അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ ഇങ്ങനെ പോകും. സിനിമാ താല്പര്യമാണ് കൂടുതൽ.
അതെ
സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ആർക്കും കയറാൻ പറ്റില്ല. വലിയ വലിയ നടന്മാർക്കൊന്നും അവിടെ പ്രവേശനമില്ല, തിക്കുറിശിക്കൊന്നുമില്ല. മധുസാറൊക്കെ വന്ന് നിൽക്കുകയുള്ളൂ അകലെ. അത്രമാത്രം ഒരു ഒരു പ്രത്യേക സ്ഥലത്താണ് പുള്ളി ഇരിക്കുക.
അതെ.
അപ്പം ഞാനെന്തോ ഭാഗ്യത്തിന് എന്നോടൊരു വാത്സല്യം തോന്നിയോണ്ട് ഞാനകത്ത് അടുത്തൊക്കെ പോയിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഈ സ്വാമി അയ്യപ്പനിലെ പാട്ടുകൾ, അതിൻ്റെ ഇതൊക്കെ വയലാറാണ്, വയലാർ ദേവരാജൻ ടീമാണ്. പിന്നെ ശ്രീകുമാരൻ തമ്പിയുടെ ഒരു പാട്ടുണ്ട്, സൂപ്പർ ഹിറ്റ്.
പാട്ടുകൾ ഓരോന്നും സൂപ്പർ ഹിറ്റുകളാണ്. ഇന്ന് ഇപ്പൊ മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും, ശബരിമലയിൽ തങ്ക സൂര്യോദയം, തേടി വരും കണ്ണുകളിൽ, നാരായണ, എത്രയോ പൊന്നും വിഗ്രഹ, പാലാഴി കടഞ്ഞെടുത്തൊരഴകാണ് ഞാനൊക്കെ ആ പടത്തിലെ പാട്ടുകളല്ലേ?
അത് അത് പിന്നെ ആ തങ്കസ്വ അതെ ആ അതിനകത്തെ പാട്ടുകൾ.
അതെ അതെ.
അപ്പോൾ ഇത് ഈ പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും വലിയ അത്ഭുതം, ജി ദേവരായ എന്ന് പറയുന്ന അന്നത്തെ മ്യൂസിക് ഡയറക്ടർ സ്വഭാവമുള്ളത് ഈ പ്രൊഡ്യൂസറെയും സംവിധായകനെയും പാട്ടൊന്നും പാടി കേൾപ്പിക്കില്ല.
ആ
ഇത് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം അവിടുന്ന് ഫോൺ ചെയ്തു. അപ്പോൾ മുതലാളി ഇങ്ങനെ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, എന്താണ് ഏ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി അവിടുന്ന് പാടുകയാണ് ദേവരായ മാഷ്, ശബരിമലയിൽ. എനിക്കിങ്ങനെ ഇതിങ്ങനെ ഫോണിൽ കേൾക്കാം, അത് എന്നെ കേൾപ്പിച്ചു തന്നു, തങ്ക സൂര്യോദയം. അപ്പം ഈ ട്യൂൺ മതിയോ എന്നാണ് പുള്ളി അവിടെ നിന്ന് ചോദിക്കുന്നത്.
അതെ.
അപ്പോൾ പുള്ളി ബലേ ബലേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഫോൺ വെച്ചു. ഓരോ പാട്ടുകളും അങ്ങനെ പാടി കേൾപ്പിക്കുകയാണ്.
സാറിന്റെ ശബ്ദത്തിൽ ആ പാട്ടൊന്ന് പാടാമോ? സാറ് നന്നായി പാടുന്ന ആളാണെന്ന് അറിയാം.
അത് ദാസേട്ടൻ പാടിയ പാട്ടാണ് എന്നുള്ളത് ഓർത്തു പോകണം. ആ പാടാം. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി, ശബരിമലയിൽ തങ്കസൂര്യോദയം. ഇതാണ് പാടിയത്. അപ്പം ഞാൻ വലിയ കാര്യമായിട്ടിത് കേട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു എങ്ങനെയാണ് എന്നോടേ. അപ്പം ഞാൻ പറഞ്ഞു കൊള്ളാം, നീയും ഇങ്ങനെ എഴുതണം എന്ന് അദ്ദേഹം പറഞ്ഞു. അയ്യപ്പൻ പാട്ടൊക്കെ എഴുതണം. അപ്പം ഞാൻ പറഞ്ഞു ഇനി മലയാളി ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഇവിടെ ഞാൻ ഒന്ന് സഹകരിക്കാം, ഈ സ്ക്രിപ്റ്റ് എഴുതാനുള്ള മനസ്സിലുണ്ടാ തോന്നല്.
ശരി, അങ്ങനെയാണെങ്കിൽ നിന്നോട് ഞാനൊരു സിറ്റുവേഷൻ പറയാമെന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു. ഒരത്ഭുതം ഉണ്ടാവുന്ന സമയത്ത് പിന്നെ അയ്യപ്പൻ വേറൊരു വേഷത്തിലാണ്, പക്ഷെ മറ്റേ ആൾക്ക് അറിയില്ല. പെട്ടെന്ന് അയാളെ അയ്യപ്പനാണെന്നുള്ളത് മനസ്സിലാക്കണം. അതിനൊരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പറഞ്ഞു. കടലാസ് എടുത്തു തന്നു, ഞാനിരുന്ന് എഴുതി. എഴുതിയപ്പം ഞാൻ പുതിയ തലമുറയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈ വന്നയാൾ വന്നയാൾ അയ്യപ്പനോട് ചോദ്യങ്ങൾ ചോദിച്ച് എങ്ങും എത്താതെ എത്തുമ്പോൾ അവൻ ഉത്തരം മുട്ടുമല്ലോ. മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പോകും, അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അതിനൊരു പരിണാമോക്തി വരുന്ന വരാത്തപ്പം വിഷമിക്കുമല്ലോ. അപ്പോൾ ആരാണ് ഈ ചോദിക്കുന്ന ആളെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം അയ്യപ്പനാണെന്ന് മനസ്സിലാവും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. പുള്ളി അത് വായിച്ചിട്ട് പറഞ്ഞു, ഇത് ശരിയാവില്ല, കാരണം പുതിയ തലമുറയ്ക്കേ പറ്റുള്ളൂ. നീ ഒരു കാര്യം ചെയ്യും, സാധാരണ മട്ടിലുള്ള സിനിമയാണിത്, അയ്യപ്പൻ സ്വയം പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് പുള്ളി എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ പരീക്ഷിച്ച് പ്രത്യക്ഷപ്പെടേണ്ട കാര്യമില്ല എന്നുള്ള. അങ്ങനെ ആദ്യത്തെ സ്ക്രിപ്റ്റ് എഴുത്തിൽ ഞാൻ പരാജയപ്പെട്ടെങ്കിലും അവിടെ വെച്ച് പുള്ളി എനിക്കൊരു ബുക്ക് എടുത്തു തന്നു. എൻ്റെ കയ്യിൽ രണ്ട് ബുക്കുണ്ട്. ജെയിംസ് ഹാഡ്ലി ചേസിൻ്റെ കുറ്റാന്വേഷണ കഥകളാണ്, അത് നിനക്ക് കുറച്ചുകൂടെ പറ്റും. ഒരെണ്ണം തമ്പിക്ക് കൊടുത്തിട്ടുണ്ട്, ശ്രീകുമാരൻ തമ്പിക്ക്. പുള്ളി ഭാര്യയില്ലാത്ത രാത്രി എന്നൊരു സിനിമ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പടമായിട്ട് നീ ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് വൺ സമ്മർ ബ്രൈറ്റ് മോർണിംഗ് എന്നൊരു ചേസിൻ്റെ നോവലുണ്ട്, അതെനിക്ക് തന്നു. എന്നിട്ട് ചോദിച്ചു, എന്ത് ഒരാൾ കഥ എഴുതാൻ പോയപ്പോഴുള്ള സംഭവമാണിത്, ഒരു ക്രൈമാണ്, എന്താ നിന്നെ പേരിടുക ചോദിച്ചു. പുള്ളി ഭാര്യയില്ലാത്ത രാത്രി എന്നുള്ള പേരിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, കഥ എഴുതാൻ പോയപ്പോൾ നിട്ടാൽ മതി വന്നു, നല്ല പേരാണ്. അപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ എനിക്ക് സാധനം എടുത്തു തന്നു, ഏത് ആ ബുക്ക് എടുത്തു തന്നു. ഞാൻ അവിടെ നിന്ന് സ്ക്രിപ്റ്റ് എഴുതുന്നത് തുടങ്ങി.
സാർ, ഈ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞല്ലോ.
ആ
മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരുപക്ഷെ അയ്യപ്പ കഥകൾ വർണ്ണിക്കുന്ന പല ചിത്രങ്ങളിൽ ഏറ്റവും പ്രൈം എന്ന് പറയുന്ന സിനിമയാണത്.
ആ അതെ
അതിലെ പാട്ടുകൾ, ഇപ്പൊ ഹരിവരാസനം ശബരിമല സന്നിധാനത്ത് എല്ലാ ദിവസവും നമ്മൾ പൂജ കഴിഞ്ഞ് കേൾക്കുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി കമ്പോസ് ചെയ്തിട്ടുള്ള ട്യൂണിലാണെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
ദാസേട്ടൻ പാടിയിരിക്കുന്ന ഈ സിനിമയിലെ ഈണത്തിലാണ് ഇപ്പോഴും സന്നിധാനത്ത് ഹരിവരാസനം കേൾക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ
അത്തരത്തിൽ നോക്കിയാൽ പിന്നീട് ആളുകളുടെ പാട്ടെഴുത്തിനെയും ഭക്തിഗാന രചനയെയും ഒക്കെയും ആ സിനിമയും അതിലെ പാട്ടുകൾ സ്വാധീനിച്ചിട്ടുണ്ടാവാം.
ആ
ആ കൂട്ടത്തിൽ സാർ എഴുതിയ ഭക്തിഗാനങ്ങൾ പിന്നീട് ആൽബങ്ങളായി വന്നത് ഏതൊക്കെയാണ്?
ഒരുപാട് നിന്നിട്ടുണ്ട്. ജയചന്ദ്രൻ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും തമാശയുള്ളത് ആർക്കും അറിയാൻ പറ്റാത്ത രഹസ്യം പറയാം. ഇപ്പോൾ ഹരിവരാസനം പാടുന്നുണ്ടല്ലോ നടയിൽ.
ആ
ഹരിവരാസനം എന്നുള്ള പാട്ട് നേരത്തെ ജയവിജയന്മാർ ചെയ്തിരുന്നു. ജയവിജയന്മാർ ഹരിവരാസനം സ്വാമി വിശ്വമോഹനം ഹരിതകീർത്തനം സ്വാമി ഹരിതീശ്വരം ഹരിവരാസനം സ്വാമി വിശ്വമോഹനം എന്നാണ് പാടുന്നത്.
ഹരിതീശ്വരൻ.
ഈ ഹരിവരാസനം സ്വാമി എന്നുള്ള ആ സ്വാമി കട്ടിയിട്ടാണ് ദേവരായ മാഷ് ഹരിവരാസനം വിശ്വമോഹനം, സ്വാമിയില്ല. അങ്ങനെ വലിയൊരു വ്യത്യാസം അതിന് വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഉള്ള തലമുറ പാടുന്ന പാട്ട് ഹരിവരാസനം എന്നില്ല, ഹരിവരാസനം വിശ്വമോഹനം, അത്രയേ ഉള്ളൂ.
ആ
അതെ, അല്ല ഞാൻ പറഞ്ഞത് സ്വാമി കൂടെ ഒരുപാട് റിപ്പീറ്റഡ് സ്വാമി വരണ്ടെന്ന് വെച്ചാൽ അത്രയും ദേവരായ മാഷ് അദ്ദേഹത്തിൻ്റെ ഇത് ഞാൻ പറയുന്നു, അദ്ദേഹമാണ് സ്വാമി അയ്യപ്പൻ്റെ പാട്ടൊക്കെ എഴുതിയത്.
മധ്യമാവധിയിലാണത് കമ്പോസ് ചെയ്തിരിക്കുന്നത് അല്ലേ? അതെ അതെ. ആ ആ ഓ ഓ
അങ്ങനെ ഞാനിങ്ങനെ സ്വാമി അയ്യപ്പൻ്റെ പാട്ടുകൾ കണ്ടപ്പോൾ എനിക്കും ആവേശമൊക്കെ വന്ന് ഞാനൊരു പാട്ട് എഴുതി. ആ പാട്ട് കേട്ടപ്പോൾ എന്നോട് ജയവിജയൻ പറഞ്ഞൊരു സംഭവം, ജയവിജയൻ വേണ്ടി ഞാൻ കൂടുതൽ പാട്ട് എഴുതിയിട്ടുള്ളത്. പുള്ളി പറഞ്ഞത് സ്വാമിയെക്കുറിച്ച് ആരും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാനും അത്ഭുതമായി, ഒരുപാട് പാട്ട് കേട്ടുണ്ട് സ്വാമി തോന്നിച്ചായിരിക്കും അങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞു. എന്താണെന്നറിയാമോ? ഞാൻ എഴുതിയ പാട്ട് ഇതാണ്. അതായത് ശബരിമലയുടെ സൗഭാഗ്യമേ സനാതന ചൈതന്യമേ, ഇരുമുടിക്കെട്ടുമായി തിരുനടയിൽ നിൽപ്പു ഈ ലോക ദുഃഖങ്ങൾ. ശിശിരവാസന്ത ഹേമന്ത ചൈത്രങ്ങൾ ശയനപ്രദക്ഷിണം നടത്തുന്നു. ശാരദ സന്ധ്യകൾ ശ്രാവണ രജനികൾ ശരണം വിളിക്കുന്നു, നിൻ ദിവ്യ ചരണം ഭജിക്കുന്നു. മണികണ്ഠ ശ്രീ മണികണ്ഠ, പൂർവപാപങ്ങൾ പുണ്യങ്ങളായി മാറ്റും പമ്പാ നദിയിലെ തീർത്ഥം. പശ്ചിമഘട്ടങ്ങൾ സ്നാനം ചെയ്യും പുതിയ പ്രയാഗ തീർത്ഥം ഞങ്ങൾക്ക് പുനരുജ്ജീവന തീർത്ഥം. മന്ത്രചക്ഷുസ്സുമായി കാലം നിൻ മുന്നിൽ മണ്ഡലപൂജ നടത്തുന്നു. മന്വന്തരങ്ങൾ നിൻ തിരുനടയിൽ മകരവിളക്ക് കൊളുത്തുന്നു. ഇതാണ് പാട്ട്.
സാർ ഈ പാട്ട് പാടിയിരിക്കുന്നത്?
ഞാൻ പാടിയ ദാസനെ കൊണ്ട് പാടിക്കാനാണ് പാടിയത്.
ഓക്കെ. ആ ഓ
പക്ഷേ ആ സിനിമ നടന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ട്രാക്ക് എടുത്ത് വെച്ചു.
ആ
എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇത് കേൾപ്പിച്ചു ജയവിജയനെ.
ആ
പുള്ളി പറഞ്ഞു ഇതിനകത്തൊരു മാറ്റവും വരുത്തേണ്ട, ട്യൂൺ ഓക്കെ.
ആ
അന്ന് ഞാൻ മ്യൂസിക് ഡയറക്ടറായി. വാസ്തവത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ ജയവിജയൻ എന്തോ ഫോർസി ചെയ്യുമെന്ന് വിചാരിച്ചു തോന്നുന്നു.
ആ
ഞാനിത് ചെയ്യുന്നില്ല, കാരണം ഇത് നല്ല ശബരിമലയുടെ സൗഭാഗ്യമേ, ഈ പാട്ട് ഗംഭീരമായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ആ പടം നടക്കാതെ പോയി. ഇല്ലെങ്കിൽ അത് ജയ ദാസേട്ടൻ പാടേണ്ട പാട്ടാണ്.
ഓ പാട്ടായിരുന്നു അല്ലേ?
അങ്ങനെയാണ് എൻ്റെ എൻട്രി. എന്നുവെച്ചാൽ ഇങ്ങനൊരു പാട്ട് എഴുതിയോടെ കൂടുതൽ ഭക്തിഗാനങ്ങൾ എഴുതണം എന്നൊരു പ്രേരണ വന്നു. പിന്നെ ഒരുപാട് ഒരുപാട് പാട്ടുകൾ.
കൂടുതലും പി ജയചന്ദ്രൻ സാർ പാടിയിട്ടുണ്ട് അല്ലേ?
അതെ, ജയ ജയ ആ
അദ്ദേഹം ഇപ്പം ഈ അടുത്ത് നമ്മൾ വിട്ടുപോയി, ആ ഒരു ഓർമ്മ കൂടെ പുതുക്കേണ്ട ഒരു സമയമാണ് അല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു?
ആ അല്ല, ജയചന്ദ്രൻ പാടിയത് പിന്നെ ശബരിമല പാട്ടുകളേക്കാൾ കൂടുതൽ വേറെ പാട്ടുകളുണ്ടല്ലോ. കൃഷ്ണഭക്തി ഗാനങ്ങളുടെ ആശാനായിരുന്നു, അങ്ങനെ പാടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ പറഞ്ഞു വന്ന പോയിന്റ്. അപ്പം അങ്ങനെ ശബരിമലയുടെ മുഴുവൻ ചരിത്രങ്ങളും സുബ്രഹ്മണ്യം എന്നോട് പറഞ്ഞു തരിക, അഴുത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ഉം. അല്ല.
ഇനിയൊരു രസമുള്ള സംഭവം, ശബരിമല ഭക്തന്മാർക്ക് ചിരി വരുന്നൊരു ശരിയല്ല വരുന്നൊരു സംഭവം കൂടെ പറയാം. അദ്ദേഹത്തിൻ്റെ സുബ്രഹ്മണ്യം മുതലാളി അവിടെ ഇരിക്കുന്നു, പടം റിലീസാവുന്നു, പടം അതിനകത്ത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഇരിക്കുകയാണ്. പകലെ ഒന്നൊരാൾ വരുന്നു, ഒരു നടൻ. സാധാരണ അവിടെ എൻട്രി ഇല്ല, അല്ല അഭിനയിച്ച നടനാണ്. ടൈല് വന്ന് മുതലാളി മുതലാളി പടത്തിൽ എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ പുള്ളി പറഞ്ഞു, നിൻ്റെ അഭിനയം നന്നായിരുന്നു, അല്ല ഭാര്യയൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. ആഹാ എന്ന് പറഞ്ഞ് പോയി. അപ്പം ഞാൻ ചോദിച്ചു, ഞാനും ആലോചിച്ചു, ഇയാളെ ഞാൻ കണ്ടിട്ടില്ല, സിനിമയിൽ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയാണ്, അയാളെ നിരാശപ്പെടുത്തുന്നുണ്ടല്ലോ, പുള്ളി മഹിഷിയായിട്ട് അഭിനയിച്ചാണ്, അപ്പോൾ ഭാവാഭിനയം വരില്ലല്ലോ, മനസ്സിലായില്ലേ? പുള്ളിയും ചിരിച്ചു, ഞാനും ചിരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി.
സന്തോഷം.
ഡയറക്ടർ പറഞ്ഞു അഭിനയം നന്നായി.
അതെ അതെ.
അപ്പോൾ ഇയാൾ ആരാണെന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ, മറ്റേ രൂപമില്ല. അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട്.
സാർ, പിന്നെ സാർ എഴുതിയതിൽ എടുത്തു പറയാവുന്ന പെട്ടെന്ന് ഓർക്കുന്ന ഒരു അയ്യപ്പ ഭക്തി ഗാനം ഏതാണ്?
കല്ലറഗോപൻ പാടിയൊരു പാട്ടുണ്ട്. എത്ര തീർത്ഥങ്ങളിൽ കുളിച്ചാലും എൻ്റെ പമ്പാ നദിക്കുളി ഒന്നു വേറെ, എത്രയിടങ്ങളിൽ സദ്യയുണ്ടാലും എൻ്റെ പമ്പാ തീര സദ്യ വേറെ, ഭജന സങ്കീർത്തനം പാടി വിരിവെച്ചു സകലതും മറക്കുമാ വേളകളിൽ, അലിയുന്നു ഹൃദയം അറിയുന്നു ഹൃദയം, അലിയുന്നു ഹൃദയം അറിയുന്നു ഹൃദയം, സ്വാമി നിൻ തിരുനാമ തരംഗിണികൾ, എത്ര തീർത്ഥങ്ങളിൽ കുളിച്ചാലും എൻ്റെ പമ്പാതീര സത്യവേ പമ്പാ നദിക്കുളി ഒന്നു വേറെ, എത്രയിടങ്ങളിൽ സദ്യയുണ്ടാലും എൻ്റെ പമ്പാ തീര സദ്യ വേറെ.
എന്നാലും സാർ, നമ്മുടെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സാറ് അയ്യപ്പ ഭക്തി സ്മരണകൾ പങ്കുവച്ചതും ഗാനങ്ങൾ പാടിയതൊക്കെ വലിയൊരു അനുഭവമായി. വീണ്ടും കാണാം. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. സ്വാമി ശരണം.
സ്വാമി.